അപ്പോൾ അതേ ക്രിസ്മസ് ആയിട്ട് നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ ഗ്ലാഡിയും മിക്കിയും മാത്രമല്ല പൂച്ചക്കുട്ടികളും ഉണ്ട്. അപ്പോൾ സാന്തയ്ക്ക് ഈ മൃഗങ്ങളോടൊക്കെ വളരെയധികം സ്നേഹമുള്ള കൂട്ടത്തിലാണ്. അതേ സാന്തയുടെ കയ്യിൽ ഞങ്ങളുടെ വീട്ടിലത്തെ ഏറ്റവും ചെറുത്, അത് ഗ്ലാഡിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂച്ചക്കുഞ്ഞാണ് അവള്. അവള് ഗ്ലാഡി സാന്താക്ലോസിൻ്റെ കയ്യിലിരിക്കണു. സാന്താക്ലോസ് അവളെ കൊഞ്ചിക്കണത് കാണാനൊക്കെ അങ്ങനെ വലിയ പേടിയൊന്നും ഉള്ള കൂട്ടത്തിലല്ല കുഞ്ഞിത്. കുഞ്ഞിതിന് നമ്മൾ പേരിട്ടേക്കുന്നത് തക്കടൂന്നാണ്. പേരൊന്നും അങ്ങോട്ട് മനസ്സിലായി വരണേ ഉള്ളൂ. ഇതേ സാന്താക്ലോസ് തക്കടുവിന് ചെറിയൊരു ഉടുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സാന്താക്ലോസിനെ പോലെ തന്നെ ഇരിക്കണ ഒരു ഉടുപ്പൊക്കെയാണ്. ഒന്ന് നോക്കാം, സാന്താക്ലോസ് ആളിച്ചിരി വികൃതിയാണ്. അങ്ങനെയൊന്നും അങ്ങനെ ഇരിക്കണ കൂട്ടത്തിലല്ല. നമുക്കെന്തായാലും നോക്കാം എങ്ങനെ വരും. സാന്താക്ലോസ് ഇവർക്കുള്ള ഉടുപ്പുകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. തക്കടു, കാരണം ഇവർക്കൊന്നും അങ്ങനെ ഉടുപ്പുകൾ ഇടണതൊന്നും അങ്ങനെ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ എന്തായാലും നോക്കാം, എന്തായാലും എങ്ങനെ വരും ഇവർ ഉടുപ്പുകളൊക്കെ ഇട്ട് വരുമ്പോൾ. മമ്മിയും കൂടെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. ഇത് കാര്യമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തക്കടുവിനെ ഉടുപ്പൊക്കെ ഇടിച്ച് സാന്ത റെഡിയായി വരുന്നുണ്ട്. തക്കടു സെറ്റായോ അവിടെ? പാപ്പേനെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടായോ? നോക്കട്ടെ. ആയി സുന്ദരിയാണല്ലോ പാപ്പയുടെ കൊച്ചു സുന്ദരിയായാ. ഇതാരത് തക്കടു? ഉടുപ്പൊക്കെ ഇഷ്ടപ്പെട്ടാ? തക്കടു എങ്ങനെയുണ്ട്? ഇനി നോക്കിയതേ, തക്കടുവിന് ഇതേ അവിടെ സാന്ത ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പൂച്ചകൾക്കും ഗ്ലാഡിക്കും മിക്കിക്കും ഉള്ള ഫുഡൊക്കെ ഉണ്ട്. ഉടുപ്പും കൊണ്ടുവന്നു, ഫുഡും കൊണ്ടുവന്നു. അപ്പം അതേ ഇവർക്ക് അതേ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള നൈറ്റ് ഫുഡ് ഇതേ സാന്തയുടെ വകയാണെന്ന് സ്പോൺസർ ചെയ്തേക്കുന്നത്. അപ്പോൾ സാന്ത അതേ കഴിക്കാൻ ദേ ഒരാൾ ഓൾറെഡി വന്നു, ഉടുപ്പൊക്കെ ഇട്ട് വന്നു. ഇനി സാന്ത അങ്ങോട്ട് വെച്ചോ കുഞ്ഞ് പൂച്ചേനെ. അതാണ് ഇപ്പോൾ മൂന്നാമത് വന്ന ആളാണ് ഇവരുടെയൊക്കെ അമ്മ കേട്ടോ. രണ്ട് തക്കടുവിൻ്റെയും കുഞ്ഞുമണിയുടെയും അമ്മയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. തക്കടുവിനെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അപ്പം ഇവരുടെ ഇന്നത്തെ ഫുഡ് കഴിക്കലൊക്കെ ഏകദേശം തീരാറായി. അപ്പം ഇവരൊക്കെ ഇനി ഒരാൾ പുൽക്കൂട്ടിൻ്റെ ഉള്ളിൽ കയറി പോകാറായിട്ടുണ്ട്. എന്താണ് ഒരാൾക്ക് മാത്രമേ ഇൻട്രസ്റ്റ് ഉള്ളൂ. ഇവരെല്ലാവരും പാപ്പയുടെ ഒപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് പാപ്പയുടെ ഒപ്പം സ്പെൻഡ് ചെയ്യാനുള്ള ഒരുക്കങ്ങളിലാണ്. ഏറ്റവും ചെറുതിനെ മിസ്സിങ് ആയി. ഏറ്റവും ചെറുത് ദേ ഉടുപ്പൂരി കളഞ്ഞ് ദേ വന്നേക്കാണ്. എന്താ തക്കടു? ആ ഈ കുഞ്ഞുമണിക്ക് മാത്രമേ കൂടുതൽ ധൈര്യമുള്ളൂ ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട്.
എല്ലാവരുടെയും ഉടുപ്പുകൾ കുഞ്ഞുമണി മാത്രം കറക്റ്റായിട്ട് ധരിച്ചത്. ഓരോരുത്തർ ഓരോരുത്തർ ഊരി ഊരി ഉടുപ്പുകളൊക്കെ ഊരി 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 തുടങ്ങിയിട്ടുണ്ട്. കഴിച്ചോ? പാപ്പയുടെ ഗിഫ്റ്റാണ്, പാപ്പ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. ഇതാണ് ഇവരുടെ ഈ രണ്ട് പൂച്ചക്കുട്ടികളുടെ അമ്മ ഇവളാണ്. ഇത് നമ്മുടെ ചെറുത് വന്നിട്ടുണ്ട്. ചെറുത് ഇപ്പോഴാണത് ഉടുപ്പ് ഊരി കളഞ്ഞപ്പോഴാണ് ആൾക്ക് കുറച്ചും കൂടെയും ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യണമെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം. എന്തായാലും ക്രിസ്മസായിട്ട് പാപ്പയുടെ വക ആയതുകൊണ്ട് ഇവരും ഹാപ്പിയാണ്, പാപ്പയും ഹാപ്പിയാണ്. പാപ്പയ്ക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്ലാഡിനെ മിക്കേനെ ഇഷ്ടപ്പെട്ടു, അതുപോലെ ചെറിയവരെ ഇഷ്ടപ്പെട്ടു. ഇവരിവിടുത്തെ സ്ഥിരം ആൾക്കാരാണ്. ഈ പുൽക്കൂട്ടിൽ ഈ ട്രീമേയും ഓരോന്നുമേ തട്ടിക്കളിക്കാൻ ഇവർക്ക് സ്ഥിരം ഇതിൻ്റെ ഉള്ളിലാണ് എപ്പോഴും കളികൾ. ഇതിൻ്റെ ഉള്ളിലിരിക്കുക, ആട്ടിൻകുട്ടികളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിക്കുക. അതേ അതേ ദേ ഒരെണ്ണം നശിപ്പിച്ച്. തക്കടു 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 മഹാവികൃതിയാണ് കേട്ടോ ഞങ്ങളുടെ തക്കടു. പാപ്പ എങ്ങനെയുണ്ട് ഞങ്ങളുടെ പിള്ളേരുകളൊക്കെ? ഹാപ്പിയായോ?
Happy, super.
ഇത് കുഞ്ഞുമണി ഇതേ പുൽക്കൂട്ടിൻ്റെ ഉള്ളിൽ ഉണ്ണീശോയുടെ എന്തോ വർത്താനം പറയാനായിട്ട് പോയേക്കാണ്. എന്താണ് കുഞ്ഞുമണി? കുഞ്ഞുമണി കുഞ്ഞുമണി ഉണ്ണീശോയുടെ എന്തോ കഥ പറയാൻ പോയേക്കാണ്. വായോ വായോ. കുഞ്ഞുമണി സ്ഥിരം ഇതിൻ്റെ അകത്താണ് എപ്പോഴും. ഈ ഒരു ക്രിസ്മസ് ട്രീനെ ചുറ്റിപ്പറ്റി മാത്രമേ കുഞ്ഞുമണി നടക്കുള്ളൂ കേട്ടോ. എപ്പോഴും ഈ മരത്തമ്മ കയറുക, മതിലുമ്മ പണിയുക. കുഞ്ഞുമണി മാത്രം കറക്റ്റായിട്ട് ഉടുപ്പൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് അല്ലേ? വലിയ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഉടുപ്പിനോട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്യണില്ല. ചെറുത് ഫ്രീഡം ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് ഉടുപ്പൊക്കെ ആദ്യമേ തന്നെ ഊരിക്കളഞ്ഞു. എന്തായാലും ഗ്ലാഡിക്ക് ഏറ്റവും ഇഷ്ടമാണ് ആ രണ്ട് ചെറുതുകളെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുമണീനെയും തക്കടുവിനെയും ഗ്ലാഡിയുടെ ഫേവറേറ്റ് ആണ്. പക്ഷെ അമ്മ പൂച്ചേനെ ഗ്ലാഡിക്ക് അത്ര ഇഷ്ടമല്ല. ഇച്ചിരി അവർ തമ്മിൽ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഫൈറ്റൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ കുഞ്ഞിതുകളെ രണ്ടുപേരെയും ഗ്ലാഡിയുടെ ബേബികളായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേർക്കും ഗ്ലാഡി ഒന്നും ചെയ്യില്ല, ഭയങ്കര സ്നേഹമാണ്, കളിക്കുകയൊക്കെ ചെയ്യും. ഗ്ലാഡി എപ്പോഴും കളിക്കാനായിട്ട് കൂട്ട് വരുന്നതാണ് ആ രണ്ടുപേരോടും. കുഞ്ഞുമണിയും തക്കടും ഗ്ലാഡിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പൂച്ചകളാണ്. അപ്പം എന്തായാലും ഇന്നത്തെ പൂച്ചകളുടെ വിശേഷങ്ങളൊക്കെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഗ്ലാഡിയുടെയും മിക്കിയും ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും അത് അടുത്ത ദിവസം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.